രാക്ഷസ പ്രണയം നാൽപ്പത്തിമൂന്ന്. ധ്യാനിന്റെ ചിന്തകൾ തികച്ചും ഭ്രാന്തമായിരുന്നു. എന്റെ എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടു. അതുപോലെ മറ്റുള്ളവരുടെയും സന്തോഷം അതില്ലാതാകണം. ആ ബംഗ്ലാവിലെ എല്ലാവരുടെയും സന്തോഷത്തിന്റെ താക്കോൽ അത് ആതിരയാണ്. അവളില്ലാതായാൽ അവിടെയുള്ള എല്ലാവരും സങ്കടക്കടലിൽ ആണ്ടുപോകും. എല്ലാവരെയും സങ്കടത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിക്കാൻ അവളുടെ മരണം മാത്രം മതി. അതെ, എന്നോടൊപ്പം അവളും മരിക്കണം. ഒരുമിച്ച് ജീവിക്കാനോ കഴിയില്ല. ഞങ്ങളുടെ മരണമെങ്കിലും ഒരുമിച്ചാകട്ടെ. മരണത്തിലെങ്കിലും എനിക്കവളെ ഒപ്പം കൂട്ടണം. അവന്റെ ചിന്തകൾ കൂടുതൽ കൂടുതൽ ഭ്രാന്തമായിക്കൊണ്ടിരുന്നു. ഒരിക്കൽ പോലും പായലിന്റെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തന്റെ കുഞ്ഞിനെക്കുറിച്ച് അവൻ ചിന്തിച്ചതേയില്ല. രാത്രിയിൽ ഒരു മുറിയിൽ ഒരു കട്ടിലിൽ ആണ് രണ്ടുപേരും ഉറങ്ങുന്നതെങ്കിലും പരസ്പരമുള്ള സംസാരം ഒട്ടും തന്നെയില്ല. പായലിനും അവനോട് ദേഷ്യം തന്നെയാണ്. ഒരിക്കൽ നേരം പുലർന്നെഴുന്നേറ്റപ്പോൾ അവന്റെ കണ്ണുകൾ പതിഞ്ഞത് അവളുടെ നഗ്നമായ വീർത്ത് നിൽക്കുന്ന ഉദരത്തിലാണ്. ഒരു കുഞ്ഞിക്കാൽ മുഴച്ചു വരുന്നത് അവൻ കണ്ടു. പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് ഒരു ചെറിയ കുളിർ വീശുന്നത് പോലെ തോന്നി. പക്ഷേ ക്ഷണികം. അവന്റെ മനസ്സിലെ പൈശാചിക ചിന്തകളെ ആട്ടിയോടിക്കാൻ പാകത്തിനുള്ള ശക്തി ആ കുഞ്ഞിളം കാറ്റിനില്ലായിരുന്നു. ആ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തന്റെ കുഞ്ഞിന്റെ മുഖം ഒരിക്കലെങ്കിലും ഒന്ന് കാണണമെന്ന് അവൻ ആഗ്രഹം തോന്നിയില്ല. മറിച്ച് അവന്റെ ഉള്ളം നിറയെ അവളായിരുന്നു. ആതിരയുടെ ചിരിക്കുന്ന മുഖം, അവളുടെ നുണക്കുഴികൾ, പേടവാൻ കണ്ണുകൾ. ആ ഓർമ്മകൾ അവന്റെ മനസ്സിന് ആശ്വാസമേകുമെങ്കിലും വിജയോടൊപ്പമുള്ള അവളുടെ നിമിഷങ്ങൾ, അവരുടെ പ്രണയസല്ലാപങ്ങൾ, സന്തോഷം, ഇതെല്ലാം അവനെ വീണ്ടും വീണ്ടും ഭ്രാന്തിന്റെ ഏറ്റവും മോശമായ തലത്തിലേക്ക് എത്തിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ എല്ലാ നീക്കങ്ങളും വിജയ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനായി പ്രത്യേകം ആളുകളെ ഏർപ്പാടാക്കി. മണിയും അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലായിരുന്നു. പതിയെ പതിയെ ധ്യാൻ കൂടുതൽ മൂകനാകാൻ തുടങ്ങി. ഓഫീസിൽ പോലും അവൻ ആരോടും സംസാരിക്കാതെയായി. ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക, പിഴവുകൾ ചൂണ്ടിക്കാട്ടി വഴക്ക് പറഞ്ഞാൽ പോലും തിരികെ പ്രതികരിക്കാതെയായി, നോട്ടം കൊണ്ടുപോലും. എത്ര വഴക്ക് പറഞ്ഞാലും അവന്റെ മുഖത്ത് ഒരു നിസ്സംഗ ഭാവം മാത്രം. ഇടയ്ക്കിടെ മണിയുടെ കരങ്ങൾ അവന്റെ കവിളിൽ പതിയുമ്പോൾ പോലും അവന്റെ മുഖത്തെ ഭാവം അതുതന്നെയായിരുന്നു. പ്രതാപന് ചിലപ്പോഴെങ്കിലും അവനോട് സഹതാപം തോന്നാറുണ്ട്. എങ്കിലും മഹേന്ദ്രനോടും വിജയോടും ആതിരയോടും അവൻ ചെയ്തതോർക്കുമ്പോൾ ആ സഹതാപം പെട്ടെന്ന് തന്നെ ഇല്ലാതാവുകയും അവിടെ ദേഷ്യം നിറയുകയും ചെയ്യും. പക്ഷെ ഗൗരിക്ക് അക്കാര്യങ്ങളൊന്നും അറിയില്ല. അവർക്കാകെ അറിയാവുന്നത് പായലിനെ അവൻ ചതിച്ചു എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ഇപ്പോഴും മകനോട് സ്നേഹമുണ്ട്, സഹതാപമുണ്ട്. അവന്റെ അവസ്ഥയെപ്പറ്റി കൂടുതൽ അറിയില്ലെങ്കിൽ പോലും മകനോടുള്ള സഹതാപം അത് അവരിൽ വളർന്നുകൊണ്ടിരുന്നു. അത് തന്നെയായിരുന്നു അവന്റെ തുറുപ്പുചീട്ട്.
ഇടയ്ക്കിടെ തന്റെ അമ്മയെ വിളിക്കാൻ തുടങ്ങി. കൂടുതൽ സംസാരമൊന്നുമില്ല. പക്ഷെ അവന്റെ മുഖത്തെ വിഷാദഭാവം കാണുമ്പോൾ തന്നെ ആ സങ്കടം മനസ്സിലാക്കാൻ ഗൗരിക്ക് കഴിയുമായിരുന്നു. മിക്ക ദിവസങ്ങളിലും അവൻ അമ്മയെ വീഡിയോ കോൾ വിളിക്കാറുണ്ട്. മണിയുടെ കയ്യിൽ നിന്നും പായലിന്റെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നും തല്ലുകിട്ടുന്ന ദിവസങ്ങളിൽ ഉറപ്പായും വിളിക്കും. മുഖത്തെ പാടുകൾ അമ്മ കാണണം, അമ്മയുടെ മനസ്സിലെ സഹതാപം ഉയരണം. അതായിരുന്നു അവന്റെ ലക്ഷ്യം. മോനെ, നിന്റെ പാടുകൾ ഇതൊക്കെ എങ്ങനെയാണ്? നിന്നെ ആരാണ് ഉപദ്രവിക്കുന്നത്? പായലിനെ നീ ചതിച്ചുവെങ്കിലും അവളെ ഇപ്പോൾ നീ ഒപ്പം കൂട്ടിയില്ലേ? പിന്നെ എന്തിനാണ് അവര് വീണ്ടും നിന്നെ ഉപദ്രവിക്കുന്നത്? അവന്റെ മുഖത്തെ പാടുകൾ കാണുമ്പോൾ കരഞ്ഞുകൊണ്ട് ഗൗരി ചോദിക്കാറുണ്ട്. പക്ഷേ അപ്പോഴും അവന്റെ മുഖത്തെ ഭാവം മാറില്ല. ചുണ്ടിൽ ഒരു വരണ്ട പുഞ്ചിരിയും. ആ ചിരിയാണ് ഗൗരിയെ തളർത്തിയത്. ഗൗരിയും ധ്യാനും ഫോണിൽ സംസാരിക്കാറുണ്ട് എന്ന വിവരം അവിടെയുള്ളവർക്ക് അറിയാം. പക്ഷെ അതിന്റെ ആഴം, അവൻ ഫോൺ വിളിച്ച് ഗൗരിയോട് പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അവർക്ക് അത്ര ധാരണ ഇല്ലാത്തതായിരുന്നു. ഒരു ദിവസം രാത്രി ഗൗരി പ്രതാപനോട് പറഞ്ഞു, നിങ്ങൾ എന്നും മോനെ കാണാറുണ്ടല്ലോ അല്ലേ? ഓഫീസിലെ അവസ്ഥ എന്നോട് അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ അവന്റെ കവളിൽ കണ്ട വിരൽപ്പാട് ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ അത് മണിയുടേതാണെന്ന് മാത്രം അവൻ പറഞ്ഞു. ശരിയാണ്, പായലിനോട് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത്രയും അനുഭവിക്കാൻ മാത്രം ഒരു തെറ്റുകാരനാണോ അവൻ? ചെയ്ത തെറ്റ് അവൻ തിരുത്തിയില്ലേ? നമ്മുടെ ഒരേയൊരു മകനല്ലേ? എല്ലാം മറന്ന് നമുക്കവനോട് ക്ഷമിച്ചൂടെ? നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? അവന്റെ ഒപ്പം താമസിച്ചാലോ? പ്രതീക്ഷയോടെ അവർ അയാളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് പോണമെങ്കിൽ പോകാം, അവനൊപ്പം നിൽക്കാം, ഞാൻ എതിർക്കില്ല. പക്ഷെ ഞാനൊരിക്കലും ഇനി ആ വീട്ടിൽ അവനൊപ്പം നിൽക്കില്ല, എന്റെ മരണം വരെ. ഞാൻ എൻ്റെ അമ്മയോടും മഹിയോടും ഒപ്പം ഈ വീട്ടിൽ തന്നെ ആയിരിക്കും. പ്രതാപന്റെ മറുപടി ഗൗരിയെ ഒരുപാട് വേദനിപ്പിച്ചു. പിറ്റേ ദിവസം ധ്യാൻ വിളിച്ചപ്പോൾ തനിക്കവനെ കാണണമെന്ന് ഗൗരി പറഞ്ഞു. എനിക്കും അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ബംഗ്ലാവില് എനിക്ക് വിലക്കല്ലേ? ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഗേറ്റിൽ വന്ന് നിൽക്കാം, അങ്ങോട്ടേക്ക് വരുമോ? ശബ്ദത്തിൽ അങ്ങേയറ്റം വിഷാദം കലർത്തി അവൻ ചോദിച്ചു. അവന്റെ ആ ചോദ്യം കേട്ട് ഗൗരിയുടെ നെഞ്ച് തകർന്നു. അവർ പൊട്ടിക്കരഞ്ഞു. എനിക്കറിയില്ല മോനെ, എന്തിനാണ് എല്ലാവരും നിന്നെ ഇങ്ങനെ വെറുക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അമ്മയ്ക്ക് അമ്മയുടെ മോനെ ഒരിക്കലും വെറുക്കാൻ കഴിയില്ല. എൻ്റെ ഉള്ളിൽ നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്തായാലും ഗേറ്റിൽ വന്ന് കാത്തുനിന്ന് നീ എന്നെ കാണണ്ട. ഒരു കാര്യം ചെയ്, നമ്മുടെ ജുഹുവിലുള്ള ഹോട്ടലിലേക്ക് വാ, ഞാൻ അവിടെ വരാം.
ഗൗരിയുടെ സങ്കടം, അവരുടെ വാക്കുകൾ അതവനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഹോട്ടലിൽ വെച്ച് അമ്മയും മകനും കണ്ടുമുട്ടി. തന്റെ മകന്റെ കോലം കണ്ട ഗൗരി ആകെ സങ്കടപ്പെട്ടു. ദേഹത്ത് പലയിടത്തായി ചുവന്ന പാടുകൾ, കയ്യിൽ മുറിവ്, അവന്റെ വേഷം പോലും വളരെ സാധാരണമായത്. മോനെ, നീ വിഷമിക്കരുത്, എല്ലാം ശരിയാകും. ഞാൻ നിന്റെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ അമ്മയോട് ചോദിക്കണം. പറഞ്ഞുകൊണ്ട് അവർ തന്റെ പേഴ്സിൽ നിന്നും ഒരു ചെക്ക് ലീഫ് എടുത്ത് അവന്റെ നേർക്ക് നീട്ടി. അതിലൊരു കോടി രൂപ എന്ന തുക എഴുതിയിട്ടുണ്ട്. പണത്തിനോടുള്ള ഭ്രമം അതവൻ അവസാനിച്ചിരുന്നു. അവന്റെ ജീവിതത്തിലെ ആകെയുള്ളൊരു ഭ്രമം അത് ആതിരയാണ്. അമ്മേ, എനിക്ക് പൈസ വേണ്ട. ഞാനിപ്പോൾ നമ്മുടെ ഓഫീസിലെ ഒരു സാധാ അക്കൗണ്ടന്റാണ്. ഞാൻ നല്ലതുപോലെ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ശമ്പളവുമുണ്ട്. അതല്ലാതെ ഒരു രൂപ പോലും എനിക്ക് വേണ്ട. അവന്റെ ആ മറുപടി ഗൗരിയെ കൂടുതൽ തളർത്തി. ഇത്രയും പാവമായ തന്റെ മകനെയാണല്ലോ എല്ലാവരും കൂടി ചേർന്ന് ദ്രോഹിക്കുന്നത് എന്നോർത്തപ്പോൾ ഗൗരിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഗൗരിയും ധ്യാനും എല്ലാ ദിവസവും പരസ്പരം കണ്ട് സംസാരിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ വലിയ മാറ്റമില്ലാതെ കടന്നുപോയി. പായലിന്റെ ഡെലിവറി അടുത്തു. പക്ഷെ ധ്യാനിന് അക്കാര്യത്തെപ്പറ്റി ഒരു ചിന്തയേയില്ല. അവളുടെ ഉദരത്തിൽ വളരുന്ന തന്റെ കുഞ്ഞിന്റെ മുഖം ഒരു നോക്ക് കാണണമെന്ന് പോലും അവനില്ല. അവനിപ്പോഴും അവസരം പാർത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് അക്കൗണ്ട് സെക്ഷനിൽ വിളിച്ച് രണ്ട് സിംഗപ്പൂർ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ആരുടെ പേരിലാണെന്ന് നോക്കിയപ്പോൾ അത് വിജയും മഹേന്ദ്രനും ആണ്. സിംഗപ്പൂരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് മീറ്റിന് പോവുകയാണ്. എത്ര ദിവസം ഉണ്ട് എന്നവൻ ചെക്ക് ചെയ്തു. ഒരാഴ്ചക്കാലം. തന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അവൻ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തി. വളരെ പ്രധാനപ്പെട്ട തന്റെ എതിരാളികളായ രണ്ടു പേരാണ് പോകുന്നത്. പിന്നെയുള്ളത് അച്ഛൻ മാത്രമാണ്. ആനന്ദും യദുവും പാർവതിയും ഇപ്പോൾ അവരുടെ വീട്ടിലേക്ക് താമസം മാറി. മണി, ഞങ്ങളുടെ ഫ്ലൈറ്റ് ചൊവ്വാഴ്ചയാണ്. തിങ്കളാഴ്ച തന്നെ നീ ധ്യാനിനെ നമ്മുടെ കുറച്ച് ഫയൽ കൊടുത്ത് ഡൽഹി ഓഫീസിലേക്ക് അയക്കണം. ഞങ്ങൾ തിരികെ വന്നതിന് ശേഷം മാത്രം അവൻ മടങ്ങി വന്നാൽ മതി. ആ രീതിയിൽ വേണം ചെയ്യാൻ, വിജയ് മണിയോടായി പറഞ്ഞു. ഉടൻ തന്നെ അക്കൗണ്ട് സെക്ഷനിൽ വിളിച്ച് ഡൽഹി ടിക്കറ്റ് ബുക്ക് ചെയ്തു ധ്യാനിന്റെ പേരിൽ. അതറിഞ്ഞതും തന്റെ പദ്ധതികളെല്ലാം തകരുന്നു എന്നവന് മനസ്സിലായി. പക്ഷേ അവൻ എതിർത്തില്ല. മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തിക്കൊണ്ടേയിരുന്നു. കാർ ഓടിക്കുന്നതിന്റെ വേഗത അവൻ കൂട്ടി. നല്ല വേഗത്തിൽ കാർ ഓടിച്ചു. പിന്നീട് ഒരു മരത്തിലേക്ക് ഇടിച്ചു കയറ്റി. ഒരു ആക്സിഡന്റ്. തലയിൽ മുറിവുണ്ട്, കൈക്ക് ഒടിവുണ്ട്. അവൻ ഹോസ്പിറ്റലിൽ ആയി. വിവരമറിഞ്ഞ ഗൗരി ആശുപത്രിയിലേക്ക് ഓടിയെത്തി. തന്റെ മകന്റെ അവസ്ഥ അവർക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ധ്യാനിനെ പരിചരിച്ചുകൊണ്ട് ഗൗരി ആശുപത്രിയിൽ തന്നെ ഇരുന്നു. ആരും അക്കാര്യത്തിൽ എതിർപ്പ് പറഞ്ഞില്ല. സർ, ആക്സിഡന്റിനെ പറ്റി ഞങ്ങൾ അന്വേഷിച്ചു. കാർ നല്ല വേഗതയിലായിരുന്നു. പെട്ടെന്നെന്തോ ഒരു സ്കൂട്ടർ വന്നപ്പോൾ വെട്ടിച്ചതാണെന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ടൊരു ഉത്തരമില്ല. എന്തായാലും വളരെ വേഗത്തിലായിരുന്നു കാർ എന്നറിയാൻ പറ്റി, മണി പറഞ്ഞു. ശരി മണി, എന്തായാലും ഞങ്ങൾ നാട്ടിൽ ഇല്ലാത്ത സ്ഥിതിക്ക് വീട്ടിലെ കാര്യത്തിൽ നിനക്ക് പ്രത്യേകം ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ആതിരയുടെ കാര്യത്തിൽ. ഒരു കാരണവശാലും പുറത്തുനിന്നൊരാൾ, പ്രത്യേകിച്ച് ധ്യാൻ, ബംഗ്ലാവിലേക്ക് കയറാൻ അനുവദിക്കരുത്, വിജയ് പറഞ്ഞു. എന്താണ് എന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖത്തൊരു വാട്ടം? ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ പാക്ക് ചെയ്തുകൊണ്ട് വിജയ് ആതിരയെ നോക്കി. എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഒരു പേടി പോലെ. പെട്ടെന്ന് തന്നെ അവൻ ബാഗ് ഒതുക്കുന്നത് മാറ്റിവെച്ച് അവളുടെ അരികിലേക്ക് ചെന്നു. അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. പിന്നെ ഇറുകെ പുണർന്നു. എന്റെ കുഞ്ഞിപ്പെണ്ണിന് എന്തിനാണ് പേടി? നിന്റെ ഈ രാക്ഷസനെ ഇനി ആരും ഒന്നും ചെയ്യില്ല. പിന്നെ എന്റെ ഈ കുഞ്ഞു മോളെ ആരും ഒന്നും ചെയ്യാതിരിക്കാനായി കാവൽക്കാരെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് തലയിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. എങ്കിലും അവളുടെ മനസ്സിലൊരു ഭയം നിറഞ്ഞു, എന്തോ ആപത്ത് തേടി വരുന്ന പോലെ. വിജയ്ക്കും മനസ്സിന് അസ്വസ്ഥത തോന്നി. പക്ഷെ മീറ്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ അവർ എയർപോർട്ടിലേക്ക് തിരിച്ചു. ശനിയാഴ്ചയായിരുന്നു ധ്യാന് അപകടം പറ്റിയത്. ശനിയും ഞായറും അവൻ ഐ സിയുലായിരുന്നു. തിങ്കളാഴ്ചയോടെ റൂമിലേക്ക് മാറ്റി. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. മോനെ, ഇന്ന് ഡിസ്ചാർജ് ആയി, ഗൗരി സന്തോഷത്തോടെ ധ്യാനിനോട് പറഞ്ഞു. വേണ്ടായിരുന്നു, ഇവിടെ തന്നെ കിടന്നാൽ മതിയായിരുന്നു. അല്പം സമാധാനമുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ചെന്നാൽ ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടും, അവൻ സങ്കടത്തോടെ പറഞ്ഞു. ഗൗരിയുടെ കണ്ണു നിറഞ്ഞു. ആശുപത്രി വരാന്തയിൽ പോലും കയറാത്ത ചെറുക്കനാണ്. ഏറ്റവും കൂടുതൽ അവൻ വെറുത്തത് ആശുപത്രിവാസമാണ്. അവനാണ് ഡിസ്ചാർജ് വേണ്ട എന്ന് പറയുന്നത്. മോനെ, ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ? ഗൗരി അവനോട് ചോദിച്ചു. അവന്റെ കണ്ണുകൾ തിളങ്ങി. അതായിരുന്നു അവന്റെ ആവശ്യവും. അവൻ സന്തോഷത്തോടെ തലയാട്ടി. ഏട്ടാ, മോൻ ഇന്ന് ഡിസ്ചാർജ് ആകും. അവന് പായലിന്റെ അടുത്തേക്ക് പോണ്ട എന്നാണ് പറയുന്നത്. ഞാൻ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കോട്ടെ? ഒരുപാട് പ്രതീക്ഷയോടെ അവർ പ്രതാപനോട് ചോദിച്ചു. ഇല്ല ഗൗരി, ആ വീട്ടിലേക്ക് അവനെ കയറ്റാൻ എന്തായാലും വിജയ് സമ്മതിക്കില്ല. ഇനി അവനെ പായലിന്റെ അടുത്തേക്ക് പോണ്ട എന്നാണെങ്കിൽ നമ്മുടെ ഫ്ലാറ്റ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് നീ കൊണ്ടുപോയിക്കോ. നീയും അവന്റെ ഒപ്പം കുറച്ചു ദിവസം അവിടെ നിന്നു, പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രതാപൻ ഫോൺ കട്ട് ചെയ്തു.
നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോകാം മോനെ. അവിടെയാകുമ്പോൾ ആരുമില്ലാതെ നിനക്ക് സമാധാനമായി നിൽക്കാം, ഗൗരി പറഞ്ഞു. എന്നെ ആ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് അച്ഛൻ പറഞ്ഞു അല്ലേ അമ്മേ? ഇത്രയ്ക്കും വെറുക്കപ്പെട്ടവനായോ ഞാൻ? അത്ര വലിയൊരു തെറ്റാണോ ഞാൻ ചെയ്തത്? അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ നിറഞ്ഞ കണ്ണുകൾ ഗൗരിയെ വല്ലാതെ സങ്കടപ്പെടുത്തി. സാരമില്ല മോനെ, എല്ലാം ശരിയാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ധ്യാൻ കണ്ണുകൾ അടച്ചു. തന്റെ പദ്ധതികൾ വീണ്ടും പാളുന്നത് അവൻ അറിഞ്ഞു. ഇല്ല, ഈ അവസരം കൈവിട്ടു പോയാൽ ഇനി ഒരിക്കലും തനിക്ക് തന്റെ പ്ലാനുകൾ നടപ്പിലാക്കാൻ കഴിയില്ല. അവൻ വീണ്ടും മനസ്സിൽ ഓരോരോ കണക്ക് കൂട്ടലുകൾ നടത്താൻ തുടങ്ങി. ശരിയമ്മ, സാരമില്ല, നമുക്ക് ഫ്ലാറ്റിലേക്ക് തന്നെ പോകാം, അവൻ പറഞ്ഞു. വൈകിട്ട് ആറു മണിയോടെ ഡിസ്ചാർജായി. ഈ സമയത്ത് മണി ഓഫീസിൽ നിന്നും അവന്റെ ഫ്ലാറ്റിലേക്കുള്ള യാത്രയിൽ ആയിരിക്കുമെന്ന് ധ്യാനിനറിയാം. ഫ്ലാറ്റിൽ ചെന്നതിന് ശേഷം മാത്രമേ അവൻ തിരികെ ബംഗ്ലാവിലേക്ക് വരികയുള്ളൂ. മണിയില്ല എങ്കിൽ സെക്യൂരിറ്റി പോയിന്റിൽ അവന്റെ ഒന്ന് രണ്ട് കൂട്ടാളികൾ ഉണ്ടാകും. അത് ധ്യാനിനറിയാം. ശരിയാണ്, കാർ ഓടിക്കുന്നതിന് വിജയുടെ ബംഗ്ലാവിൽ നിന്ന് ഒരൽപ്പം മാറിയാണ്. ആ ബംഗ്ലാവിന്റെ മുന്നിൽ കൂടിയാണ് ഫ്ലാറ്റിലേക്ക് പോകുന്നത്. യാത്ര തുടങ്ങിയതും ധ്യാൻ ഗൗരിയോടായി പറഞ്ഞു, അമ്മ, എനിക്ക് മുത്തശ്ശിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. വളരെ ദയനീയമായിട്ടുള്ള അവന്റെ പറച്ചിൽ, അവന്റെ ശാരീരിക അവസ്ഥ, മനസ്സും ശരീരവും ഒരുപോലെ തളർന്നതായി ഗൗരിക്ക് തോന്നി. തന്റെ മകന്റെ ഈ ആഗ്രഹം എന്തായാലും സാധിച്ചു കൊടുക്കണം എന്നവർ തീരുമാനിച്ചു. തുടരും.